മുണ്ടക്കൈ - ചൂരൽമല ദുരന്തം നടന്ന് ഒരു വർഷം തികയുമ്പോൾ പുനരധിവാസ ചർച്ചകളും സജീവമാകുന്നു. ടൗൺഷിപ്പിലെ മാതൃകാ വീട് സമയബന്ധിതമായി പൂർത്തീകരിച്ചത് നേട്ടമായി സർക്കാർ മുന്നിൽ വയ്ക്കുന്നു. എന്നാൽ മാനദണ്ഡങ്ങളിലെ കടുംപിടുത്തങ്ങളിൽ കുടുങ്ങി നിരവധി പേർ സർക്കാർ സഹായങ്ങൾക്ക് പുറത്താണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നാൽപ്പത്തിയൊൻപത് കുടുംബങ്ങളെ കൂടി ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
എൽസ്റ്റൺ എസ്റ്റേറ്റിൽ മാതൃകാ വീട് തയ്യാർ. ഡിസംബറോടെ നാനൂറ്റി പത്ത് വീടുകളാണ് ഇവിടെ ഉയരേണ്ടത്. അഞ്ച് സോണുകളിലായി നിർമ്മാണം. ആദ്യഘട്ടത്തിൽ നൂറ്റി നാൽപ്പത് വീടുകൾ. തകൃതിയായി ജോലികൾ പുരോഗമിക്കുന്നു. ഇതുവരെ പ്രസിദ്ധീകരിച്ച ദുരന്തബാധിതരുടെ ലിസ്റ്റ് പ്രകാരമാണ് സർക്കാർ സഹായങ്ങളും നടപടികളും മുന്നോട്ടു പോകുന്നത്. അർഹരായ പലരും പട്ടികയ്ക്ക് പുറത്തെന്ന ആരോപണം തുടരുന്നതിനിടെ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ നാൽപ്പത്തിയൊൻപത് കുടുംബങ്ങളെ കൂടി ഉൾപ്പെടുത്തി.
ഇപ്പോൾ ഡി ഡി എം എ നൽകിയ ലിസ്റ്റ്, ഡി ഡി എം എ നൽകിയ ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ള അപ്പീലിനെ തുടർന്നുള്ള പരിശോധന, അത് സർക്കാർ തലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ആ പരിശോധന പൂർത്തിയാക്കി. എന്നിട്ടും നീതി ലഭ്യമായില്ല എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായാൽ അത് ഗവൺമെൻറ് തന്നെ മന്ത്രിസഭ എന്ന നിലവാരത്തിൽ തന്നെ നേരിട്ട് പരിശോധിക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടികളാകും.
ദുരന്തബാധിതരെ സർക്കാർ വഞ്ചിച്ചുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് വയനാട് കലക്ട്രേറ്റ് പടിക്കൽ രാപ്പകൽ സമരം നടത്തി. പ്രതിപക്ഷം എതിർപ്പ് കടുപ്പിക്കുകയാണ്. ദുരന്തം നടന്ന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഉരുൾപൊട്ടലിൽ കൃഷി നശിച്ചവർ, ബിസിനസ് തകർന്നവർ എന്നിവരെല്ലാം ഇപ്പോഴും സർക്കാർ സഹായത്തിന് പുറത്താണ്. എന്നാൽ ദുരന്തബാധിതനായ ഒരു മനുഷ്യനെയും ഉപേക്ഷിക്കില്ലെന്ന മന്ത്രിയുടെ വാക്കുകളിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു ജനത. Vipin C Vijayan, twenty four, Wayanad.